ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ.
Praise the Lord. Hallelujah. ഒന്നും കൂടെ വായിച്ചേ.
പരസ്പരം പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ.
ഹാലേലൂയ. യേശുവേ നന്ദി. പാടിയാലും കൊള്ളാം, പ്രാർത്ഥിച്ചാലും കൊള്ളാം, ധ്യാനിച്ചാലും കൊള്ളാം, എന്ത് ചെയ്യണം? ക്രിസ്തുവിന്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സമൃദ്ധമായിട്ട് വസിക്കണം. ഹൃദയം ഹൃദയത്തിൽ സമൃദ്ധമായിട്ട് ക്രിസ്തുവിന്റെ പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും വചനമാണ് നമ്മളിൽ പതിക്കുന്നത്. റോമ ഒമ്പത് ആറ്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. യോഹന്നാൻ പതിനഞ്ച് മൂന്ന് എഴുതി വെക്കണമെങ്കിൽ എഴുതി വെച്ചോട്ടോ. ബൈബിൾ ഇവിടെ ഇരിപ്പുണ്ട്, കിട്ടാത്തവർക്കൊക്കെ എടുത്ത് വായിക്കാൻ കൊടുത്തോ. യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായിരിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഇനി ഏശയ്യ അമ്പത്തെട്ട് പത്ത് ഒന്ന് വായിച്ചേ. ഏശയ്യ അമ്പത്തെട്ട് പത്ത് ആരെങ്കിലും ഒന്ന് വായിച്ചേ. ഇന്ന് നമ്മുടെ ബിഷപ്പിന്റെ വിളി ശുശ്രൂഷയുടെ ഏഴാമത്തെ വാർഷികമാണ് ഈ മാസം. കാരണം ഞാനിപ്പോ വന്നോടി ജോളിനോട് ചോദിച്ചു, എടി ഒരു ഒരു ലക്ഷം പേർക്ക് കൊടുത്തിട്ടില്ലേ? അവൾ പറഞ്ഞ ഈ കൂടുതലാണെങ്കിലേ ഉള്ളൂ. കണക്ക് വെച്ചോണ്ടുള്ള കണക്കുകൾ പത്തെഴുപതിനായിരം അടുത്ത്. ഇത് ഇന്നില്ല അല്ലെങ്കിൽ ഈ ആഴ്ച ഇല്ലെന്ന് പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു എഴുപതിനായിരം തൊട്ട് ഒരു ലക്ഷം പേർക്ക് വരെ തെരുവിൽ കിടക്കുന്ന അനാഥർക്ക്, വഴിയരികിൽ കിടക്കുന്നവർക്കൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കുവാനായിട്ട് ഭക്ഷണപ്പൊതികൾ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അത് സ്വന്തം കൈകൾ കൊണ്ട് തന്നെ കൂട്ടായ്മയുടെ സഹകരണവും സന്മനസ്സോടെയാണ് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട വിനോബാബു സാറ് ഈ അടുത്ത ദിവസം വരെ ജനമൈത്രി പോലീസിലായിരുന്നു. ഇപ്പം അദ്ദേഹം മറ്റേ കൺട്രോൾ റൂമിൻ്റെ കൺട്രോൾ റൂം വെഹിക്കിളിൽ ഇൻചാർജായിട്ട് ട്രാ പ്രൊമോഷൻ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ വന്നിരിക്കുക. ഹാലേലൂയ. അപ്പൊ ഇത്രയും നാൾ വരെ അദ്ദേഹം ഈ കാര്യങ്ങളിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായി, ഇനിയും ഉണ്ടാവും. അദ്ദേഹത്തിന്റെ മുടക്കോ അല്ലെങ്കിൽ ഷിഫ്റ്റ് ഡ്യൂട്ടി മാറ്റം അനുസരിച്ചുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഹാലേലൂയ. ഒരു നിമിഷം അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് സമർപ്പിച്ച് കർത്താവെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബിഷപ്പിന്റെ വിളിയിൽ ചെയ്തിട്ടുള്ള എല്ലാ സേവനങ്ങളെയും ഏറ്റെടുക്കണമേ. മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, നല്ല വിജയം കൊടുക്കണമേ, നല്ല മാർക്ക് സ്കോർ ചെയ്യണമേ, ആ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഈ മകന് സൗഖ്യം നൽകണമേ, കുടുംബത്തിന്റെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യെശയ്യാ അമ്പത്തെട്ട് പത്ത് കിട്ടിയ ആള് വായിച്ചു.
വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം
ആ ആ വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്ത ആ
സംതൃപ്തി നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും.
അവരുടെ ക്വാളിറ്റി എന്താണ്? ക്വാളിഫിക്കേഷൻ എന്താണ്? വിശപ്പ്. വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. വിശക്കുന്നവർക്ക് ആ ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും ആ ചെയ്താൽ
നിന്റെ ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും.
നിന്റെ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. ഇതാണ് വിശപ്പിന്റെ വിളി വഴി നടക്കുന്നത്. ഒത്തിരി അഴിയാത്ത കുരുക്കുകൾ, നടക്കാത്ത കാര്യങ്ങൾ, അസാധ്യ കാര്യങ്ങൾ നടന്നതായിട്ട് മലക്കം മറിഞ്ഞ് ശരിയായി വന്ന കേസിൽ ജയിച്ചു, കുഞ്ഞുങ്ങളില്ലാത്തൊരു കുഞ്ഞുങ്ങളുണ്ടായി, കല്യാണം നടന്നു. ഇപ്പൊ ഇന്നലെ പുത്തമ്പേലിക്കര എന്നൊരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞ്, ബ്രദറെ ആ കല്യാണം തന്നെ ഉറച്ചട്ടാ എന്ന് പറഞ്ഞു. അൽഫോൺസ എന്ന് പറഞ്ഞൊരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ബിഷപ്പിന്റെ വിളിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, നേരിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ല, യൂട്യൂബിലൂടെ ഈ ശുശ്രൂഷയെ കുറിച്ച് കേട്ട അൽഫോൺസ അമ്മ അവരുടെ മകന്റെ കല്യാണം, അൽഫോൺസ എന്ന് പറഞ്ഞ ആ അമ്മ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ മകന്റെ കല്യാണം ജനുവരിയിലാണ് ഉറപ്പിച്ചു. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ. മിനിഞ്ഞാന്ന് രാത്രി എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ പേരും ഒന്നും കാര്യമൊന്നും പറയണ്ട, ഈ കാര്യം ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് മൂന്നേ മുക്കാൽ വർഷമായിട്ട് മകന് കുട്ടികളില്ല. ഇവിടെ രണ്ട് തവണ പ്രാർത്ഥനയ്ക്ക് വന്നു. ഇപ്പൊ അദ്ദേഹം അമേരിക്കയിലിരിക്കണേ. പക്ഷെ നമ്മുടെ ഓൺലൈൻ പ്രാർത്ഥനയിൽ ശനിയാഴ്ചകളിൽ പരമാവധി കയറുന്നുണ്ട് രാത്രിയുള്ള. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇതാണ്, മരുമകള് ഗർഭിണിയാണ്. പ്രൈസലോ, ഹാലേലൂയ. ഇനി നല്ലോണം പ്രാർത്ഥിക്കണം. ഡോക്ടറെ അടുത്ത് പോയി കൺഫേം ആക്കിയിട്ട് പക്ഷെ വന്നിട്ടില്ല. അവിടെയൊക്കെ അപ്പോയിന്റ്മെന്റ് ഒക്കെ കിട്ടി പോയി പിടിച്ചു. പക്ഷെ അവര് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ കാര്യങ്ങൾ സ്ഥിതി ചെയ്ത് വെച്ച് നോക്കുമ്പോ പെണ്ണ് ഗർഭിണിയാണ്. അവർ ചെയ്ത ടെസ്റ്റിൽ ഗർഭിണിയാണെന്ന്, മകൻ ഡോക്ടറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് കാണേണ്ട ഡോക്ടർ അവർ കണ്ടിട്ടില്ല. അപ്പോ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഹാലേലുയ, ഹാലേലുയ, യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി, ദൈവമേ ആരാധന. നമ്മുടെ രാജു ബ്രദറിന്റെ രാജു ബ്രദറിന്റെ വൈഫിന്റെ അമ്മച്ചിയുടെ ഉണ്ട്. അപ്പച്ചനുള്ള സമയത്ത് ഇവരൊക്കെയാണ് പ്രധാന അപ്പച്ചന്റെ ആൾക്കാർ. പ്രൈസ്തലോ. ഞാൻ അതൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര ദോഷമാണ്. അത് അമ്മച്ചി ഒന്ന് എഴുന്നേറ്റ് നിന്നേ. രാജു ബ്രദറിന്റെ വൈഫ് ഗൾഫിലാണ്. അമ്മച്ചി ഇപ്പൊ അവരുടെ കൂടെ കാര്യങ്ങളൊക്കെ അവിടെയാണോ, വീട്ടിലാണ്? പ്രൈസലോ, ഹാലേലുയ്യ. ആ ഇരുന്നു, പ്രൈസലോ. അപ്പൊ രാജു ബ്രദറിന്റെ മകളുടെ കല്യാണം ഉറപ്പിച്ചു. ഞാൻ ദുബായിലാണ് മകള്, പയ്യനും അവിടെ തന്നെയാണ്. ഇനി കുറേ കാര്യങ്ങൾ അടുത്ത വർഷത്തേക്കാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം ഭംഗിയായി നടക്കാൻ വേണ്ടി ഒന്ന് നമുക്ക് സമർപ്പിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി.